നമസ്കാരം കേട്ടാ. അപ്പം ഇന്ന് നമ്മൾ മസാല ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് ഇന്നലെ നമ്മൾ പാനിപൂരിയുടെ കട നമ്മൾ അത്താണിയിൽ ഓപ്പൺ ചെയ്തു. അപ്പോൾ ആ പാനിപൂരിയുടെ കടയുടെ വീഡിയോ നമ്മൾ ഇന്നലെ ഇട്ടപ്പോൾ അതിൽ കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ചേട്ടാ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, അതൊന്ന് കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പം മസാലപൂരി എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ, അതിലേക്കുള്ള മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിനാദ്യമായിട്ട് നമ്മളിതാ നല്ലൊരു നമ്മുടെ അപ്പോൾ നമ്മളൊരു അടിപൊളി ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. ഈ ഉരുളി ഇപ്പോൾ ചൂടായി തുടങ്ങി. ആ ഉരുളിയിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഓയിൽ ഒഴിക്കണം. അപ്പോൾ ഓയിൽ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി നമ്മളിത് അരച്ചു വെച്ചിട്ടുള്ള മല്ലിയില, പുതിനയുടെ ഇല, ഇഞ്ചി, വെളുത്തുള്ളി എന്ന് പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ള, പച്ചമുളകുണ്ട്, അതടക്കം ഇട്ടിട്ടുള്ള പേസ്റ്റാണ് കേട്ടോ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ഈ ഓയിൽ ചൂടായിലേക്ക് ഇതങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഈ ജാറത്തിന്റെ അരികിലൊക്കെ കുറച്ചുണ്ടാവും, അതൊക്കെ നമ്മളിങ്ങനെ അപ്പം ഇനി അടുത്തത് തക്കാളി സബോളയും കൂടിയിട്ട് അരിഞ്ഞെടുത്ത് അരച്ചത് കേട്ടോ. അപ്പം അതിനി ഈ മല്ലിയുടെ ഇതിലേക്ക് കൂടെ നമുക്ക് ഒഴിക്കാം. ഇനി അടുത്തത് ഉപ്പ്, പൊടിയുപ്പാണ് നമ്മൾ ഇടണത് പാകത്തിന്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇത് രണ്ടും കൂടിയിട്ടൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് രണ്ടും സെറ്റായി. അപ്പോൾ ഈ പച്ച കളർ അങ്ങോട്ട് ഒരു ലേശം അങ്ങോട്ട് മാറും. എന്നിട്ടൊരു ഡാർക്ക് പച്ചയിലേക്ക് വരും കേട്ടോ ഈ കളർ. ഓക്കെ, ഇപ്പം നമ്മൾ ലേശം ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് മുളക് പൊടി, പാകത്തിന് മുളക് പൊടി ഇടാം. നമ്മൾ പച്ചമുളക് നമ്മൾ ഇട്ട കാരണം മുളക് പൊടി ഒരു ഏകദേശം കണക്കിലിട്ടാൽ മതി. മഞ്ഞൾപ്പൊടി ഒരു ലേശം ഇടാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് മസാലപ്പൊടിയാണ്. ഇനി മസാലപ്പൊടിയാണ്, അടിപൊളി ഗരം മസാലയാണ്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ ഒന്നുകൂടി ഇങ്ങനെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഉടച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് തട്ടാം. ഓക്കെ, ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ അടുത്തത് ഗ്രീൻ പീസാണ്. ഇതാ വെള്ള ഗ്രീൻ പീസ് കുക്കറിൽ അടിച്ചിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ വെള്ളം അടക്കം ഇതിലേക്ക് തട്ടാം. ഇനി ഗ്രീൻ പീസും കൂടി നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പം ഇനി ഇത് ഹീറ്റായി കഴിഞ്ഞാൽ, അതായത് ഇത് മൊത്തം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ സാധനം സെറ്റാണ്. ഇപ്പോൾ നമ്മൾ പാനിപൂരിയിലേക്കുള്ള, അതായത് മസാല പൂരിയിലേക്കുള്ള മസാല ഇപ്പോൾ നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. ഇതായിരിക്കണം.
ദാ ഈ പരുവാണ് നമുക്ക് മസാല പൂരിയിലേക്കുള്ള മസാല വേണ്ടത്. ഇനി നമ്മൾ അവിടെ ചെന്നിട്ട് നമുക്ക് ആവശ്യക്കാർക്ക് അനുസരിച്ച് ഇത് വീണ്ടും വീണ്ടും നമ്മളിത് ഹീറ്റ് ചെയ്ത് ഹീറ്റ് ചെയ്ത് ഹീറ്റ് ചെയ്തിട്ട് നമ്മൾ ലൈവായിട്ട് കൊടുക്കും. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് ഒരു പ്രേക്ഷകൻ ചോദിച്ച ആ ഒരു അഭിപ്രായത്തിലാണ് ഇന്ന് മസാല പൂരിയിലേക്കുള്ള മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കാണിച്ചത്. നമ്മൾ പാനിപൂരി ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മസാല പൂരി റെഡി ആയിരിക്കുകയാണ്. ഇനി നമ്മളിത് അവിടെ ചെന്നിട്ട് ചൂടാക്കിയിട്ട് ഇങ്ങനെ ലൈവിൽ വയ്ക്കും. ആവശ്യക്കാർക്ക് മല്ലിത്തലയൊക്കെ ഇങ്ങനെ സബോളയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ആ സാധനം കൊടുക്കുക. അപ്പോൾ അവിടുത്തെ വീഡിയോകൾ നമ്മൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. ഓരോ ഐറ്റംസ് എങ്ങനെയാണ് ഉണ്ടാക്കുക, എങ്ങനെയാണ് പാനിപൂരി കൊടുക്കുക, എങ്ങനെ മസാലപൂരി, ബേൽപൂരി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ ഇന്നലെ ഈ പറഞ്ഞ സ്ഥിതിക്ക് നമ്മളൊരു മസാല ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തെന്ന് മാത്രം. എന്തായാലും ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.